ഒരു പ്രവചനത്തിലൂടെ kamasan കൃഷ്ണന്റെ ജനനത്തെക്കുറിച്ച് മനസ്സിലാക്കി. കൃഷ്ണനെ കൊല്ലാൻ Putana എന്ന രാക്ഷസനെ അയച്ചു. വേഷം മാറാനുള്ള ശക്തി പൂതനയ്ക്കുണ്ടായിരുന്നു. അവൾ സുന്ദരിയായ ഒരു സ്ത്രീയായി രൂപാന്തരപ്പെട്ടു. അനുഗ്രഹിക്കുന്നതായി നടിച്ച് Putana ഗോകുലത്തിലെത്തി. നന്ദയും യശോദയും ചേർന്ന് അവളെ സ്വീകരിച്ചു. Putana ശിശു കൃഷ്ണനെ സമീപിച്ചു. അവൾ അവനെ കൈകളിൽ എടുത്തു. അവളുടെ രൂപം എല്ലാവരെയും വിസ്മയിപ്പിച്ചു. കൃഷ്ണൻ അവളുടെ വേഷം കണ്ടു. Putana തന്റെ മുലകൾ കൃഷ്ണന് സമർപ്പിച്ചു. അവളുടെ പാലിൽ മാരകമായ വിഷം കലർന്നിരുന്നു. കൃഷ്ണൻ പൂർണ്ണ ശക്തിയോടെ മുലകുടിക്കാൻ തുടങ്ങി. പുട്ടാനയ്ക്ക് അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. കൃഷ്ണൻ ഒരു സാധാരണ കുട്ടിയല്ലെന്ന് അവൾ മനസ്സിലാക്കി. krishna അവളുടെ ജീവിതം ചോർത്താൻ തുടങ്ങി. Putana വേദന കൊണ്ട് അലറി. അവളുടെ യഥാർത്ഥ പൈശാചിക രൂപം വെളിപ്പെട്ടു. അവൾ വലുതായി വളർന്നു. ഗ്രാമവാസികൾ പരിഭ്രാന്തരായി. കൃഷ്ണൻ ശാന്തനായി നിശ്ചലനായി. krishna ശാന്തനും അചഞ്ചലനുമായി നിന്നു. അവൻ അവളുടെ ജീവൻ വലിച്ചെടുക്കുന്നത് തുടർന്നു. ഒടുവിൽ Putana നിർജീവമായി തകർന്നു. അവളുടെ ഭീമാകാരമായ ശരീരം കാട്ടിൽ വീണു. അവളുടെ വീഴ്ചയിൽ ഭൂമി കുലുങ്ങി. കൃഷ്ണനെ പരിശോധിക്കാൻ ഗ്രാമവാസികൾ ഓടിയെത്തി. കൃഷ്ണൻ നിഷ്കളങ്കമായി കളിക്കുന്നത് അവർ കണ്ടു. യശോദയും നന്ദയും അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ പൂതനയുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചു. ദുരുദ്ദേശത്തോടെ അവൾ മോക്ഷം പ്രാപിച്ചു.